നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രേമചന്ദ്രനും രണ്ടും കൽപ്പിച്ച് BMSന്റെ കാപ്പിയും കഴിച്ചാണ് എളമരം എന്നെ സംഘിയാക്കുന്നതെന്ന് NK Premachandran. BJP Sangh Parivar സംഘടനയല്ല, മതനിരപേക്ഷ നിലപാടുള്ളവരെ CPM സംഘിയാക്കുന്നുവെന്നും NK Premachandran. പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചതിനെ ആഘോഷിക്കുകയാണ് CPM. അതിനിടെ BJP എന്നത് സംഘപരിവാർ സംഘടനയല്ല എന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്ന് UDF MP NK Premachandran പറഞ്ഞു. താൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ RSS, Bajrang Dal, ABVP, BMS തുടങ്ങിയവയൊക്കെയാണ് സംഘപരിവാർ സംഘടനകൾ. നരേന്ദ്രമോദി സർക്കാരിന്റെ കെടുകാര്യസ്ഥത തുറന്നെതിർത്ത് 3 മണിക്കൂർ പ്രമേയം അവതരിപ്പിച്ച എന്നെയാണ് സംഘിയാക്കി CPM നേതാവ് എളമരം കരീം ചിത്രീകരിക്കുന്നത്. ധവളപത്രത്തിന്മേൽ നടന്ന ചർച്ചയിൽ കേന്ദ്രത്തിനെതിരെ പ്രതിപക്ഷം പാർലമെന്റിൽ അതിരൂക്ഷമായി വിമർശനമുയർത്തുമ്പോൾ പാർലമെന്റ് അംഗമായിട്ടുള്ള രാജ്യസഭയിലെ CPMന്റെ കക്ഷി നേതാവ് എളമരം കരീം സംഘപരിവാർ സംഘടനയായിട്ടുള്ള BMSന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത് കാപ്പിയും കഴിച്ച് പുറത്തിറങ്ങിയിട്ടാണ് BJPയെ നഖശിഖാന്തം എതിർക്കുന്ന തന്നെ BJPയിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നതെന്നും NK Premachandran പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ച വിരുന്നിൽ പങ്കെടുത്തതിന് പ്രേമചന്ദ്രനെതിരെ ഇടതുപക്ഷം രൂക്ഷ വിമർശനമുയർത്തിയിരുന്നു. തുടർന്ന് നടന്ന ചർച്ചയിലാണ് പ്രേമചന്ദ്രൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. 8 MP മാരാണ് പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്ന് NK പ്രേമചന്ദ്രനെ മാത്രമാണ് ക്ഷണിച്ചത്. വിരുന്നിൽ രാഷ്ട്രീയമൊന്നും സംസാരിച്ചില്ലെന്നും അനൗപചാരികം മാത്രമായിരുന്നെന്നും പ്രേമചന്ദ്രൻ വിശദീകരിക്കുകയും ചെയ്തു. രാഷ്ട്രീയ ചർച്ചയല്ല നടന്നത്, സൗഹൃദപരമായ ചർച്ചകളാണ് നടന്നത്. പ്രധാനമന്ത്രി വ്യക്തിപരമായ അനുഭവങ്ങളാണ് പങ്കുവച്ചതെന്നും NK Premachandran പറഞ്ഞു. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അഡീഷണൽ സെക്രട്ടറി ഫോണിൽ വിളിച്ചാണ് ഉച്ചയ്ക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വരുമോ എന്ന് ചോദിക്കുന്നത്. ലോക്സഭയുടെ കാലാവധി കഴിയുന്ന ഘട്ടത്തിൽ കക്ഷി നേതാക്കളെ വിളിച്ച് നന്ദി പ്രകടനം നടത്തുന്ന പതിവായിരിക്കുമെന്ന് കരുതി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ മറ്റു ചില MP മാരുമുണ്ട്. അകത്തേക്ക് ചെന്നപ്പോൾ ഒന്നാം നിലയിലെ ക്യാൻറ്റീനിലേക്കാണ് പ്രധാനമന്ത്രി ഞങ്ങളെ കൊണ്ടുപോയത്. പുതിയ മന്ദിരത്തിന്റെ ക്യാൻറ്റീനിൽ ആദ്യമാണെന്നും അത് നിങ്ങളോടൊപ്പം ആകാമെന്നും അദ്ദേഹം പറഞ്ഞു. അവിടെ നടന്നത് തികച്ചും അനൗപചാരിക സംഭാഷണം മാത്രം, ഒരു രാഷ്ട്രീയവും കടന്നു വന്നില്ല. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ആളുടെ ജീവിത രീതി, ദിനചര്യ തുടങ്ങിയവയെക്കുറിച്ച്. ഞങ്ങളത് കേട്ടിരിക്കുക മാത്രം ചെയ്തു. തൊട്ടപ്പുറത്തെ മേശകളിൽ മറ്റ് MP മാരും ഇരിപ്പുണ്ടായിരുന്നു. CPM നേതാവ് കൂടിയായ കോയമ്പത്തൂർ MP PR Natarajan ഇതിനിടെ പ്രധാനമന്ത്രിയുടെ അടുത്ത് വന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിലെവിടെയാണ് വിയോജിക്കാൻ കഴിയുക? എവിടെയാണ് നിഗൂഢത? അദ്ദേഹം കാണിച്ച സൗഹൃദം ഞാൻ ഉൾപ്പെടെയുള്ളവർ തിരിച്ചും കാണിച്ചു. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ അതിന് തിരഞ്ഞെടുത്തതിലെ മാനദണ്ഡം എനിക്കറിയില്ല. പോയതിൽ ജാഗ്രത കുറവുണ്ടായി എന്നാണ് ആരോപണം. ആരോപണം ഉന്നയിക്കുന്ന എളമരം കരീമിനെയോ ജോൺ ബ്രിട്ടാസിനെയോ ആണ് ക്ഷണിച്ചിരുന്നതെങ്കിൽ ഇല്ല, വരില്ല, വർഗീയവാദിയായ താങ്കളോടൊപ്പം വരില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുമായിരുന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഞാൻ നേരെ പോയത് പാർലമെന്റിൽ മോദിക്കെതിരെ പ്രസംഗിക്കാനാണ്. മോദി സർക്കാർ അവതരിപ്പിച്ച ധവളപത്രത്തിനെതിരായ പ്രതിപക്ഷത്തിന്റെ നിരാകരണ പ്രമേയം രാവിലെ അവതരിപ്പിച്ചത് ഞാനാണ്. വൈകിട്ടായിരുന്നു എന്റെ പ്രസംഗം. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോട് മോദിയും മോദിയുടെ സർക്കാരും കാണിക്കുന്ന അനീതി എണ്ണി എണ്ണി പറഞ്ഞായിരുന്നു എന്റെ പ്രസംഗം എന്നും NK Premachandran MP ചൂണ്ടിക്കാണിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.